സാർ ചക്രവർത്തി ഭരണമായിരുന്ന റഷ്യയിൽ സാർ ചക്രവർത്തിയെ സായുധ വിപ്ലവത്തിലൂടെ പുറത്താക്കിക്കൊണ്ടാണ് റഷ്യയിൽ കമ്മ്യൂണിസം ഉണ്ടായത്. അതിൻ്റെ തലവൻ ലെനിനായിരുന്നു. ലെനിൻ ജനങ്ങളെ ഏകോപിപ്പിച്ച് തൊഴിലാളി വർഗ സിദ്ധാന്തം രാജ്യത്ത് പ്രചരിപ്പിക്കുകയും ജനങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ കിരണങ്ങൾ കൊടുത്ത കഥകളൊക്കെ നമുക്കറിയാവുന്നതാണ്. ലെനിൻ ആ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്നു ലിയോൺ ട്രോട്സ്കി. ലിയോൺ ട്രോട്സ്കി ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരർത്ഥത്തിൽ ഉപദേശകനായിരുന്നത്. ആ ട്രോട്സ്കി എഴുത്തുകാരനായിരുന്നു, പ്രാസംഗികനായിരുന്നു, വലിയ സംഘാടകനായിരുന്നു, ഒരു വലിയ ജേർണലിസ്റ്റ് കൂടിയായിരുന്നു. പക്ഷേ അദ്ദേഹം ലെനിന് ശേഷം അധികാരമേക്കുമെന്നുള്ള ഘട്ടം വന്നപ്പോൾ വെറും ഏഴാം കൂലിയായി നിന്ന ജോസഫ് സ്റ്റാലിൻ അദ്ദേഹത്തെ തകർക്കാനായിട്ടുള്ള പരിപാടികളിട്ടു. ലിയോൺ ട്രോട്സ്കിയെ വധിക്കണം എന്നുള്ള നിലയിലേക്ക് സ്റ്റാലിൻ മാറുകയാണ്. രഹസ്യദൂതനെ അയച്ച് മഴുകൊണ്ട് തൻ്റെ തല വെട്ടിപ്പിളർന്നാണ് ലിയോൺ ട്രോട്സ്കിയെ കൊന്നത് എന്നാണ് ചരിത്രം കാണിക്കുന്നത്. അതിനുശേഷമാണ് സ്റ്റാലിൻ അധികാരത്തിലേറ്റത്. അധികാരമേറ്റ സ്റ്റാലിൻ ദശലക്ഷക്കണക്കിന് ആളുകളെയാണ് കൊന്നൊടുക്കിയത് എന്നുള്ളതാണ് ചരിത്രം. ഒരർത്ഥത്തിൽ ഹിറ്റ്ലർ ഉണ്ടാ ഹിറ്റ്ലർ നരഹത്യ നടത്തിയതിനേക്കാൾ അധികം ആളുകളെ കൊന്നത് ഈ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സ്റ്റാലിനായിരുന്നു. നമുക്കറിയാം, ഇപ്പോഴും സ്റ്റാലിൻ്റെ പടം എ കെ ജി സെൻറ്റർ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ ഇരിക്കുന്നു. ഏറ്റവും വലിയ നരാധമനായിരുന്നു, ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ നേതാവിൻ്റെ പടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ ഇപ്പോഴും ഇരിക്കുന്നത് അത് വിരോധാഭാസമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാമല്ലോ, കമ്മ്യൂണിസത്തിൻ്റെ കീഴിൽ ഒടുവിൽ സ്റ്റാലിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടാൻ തുടങ്ങി. അവർക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, അവർക്ക് വസ്ത്രം ധരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നില്ല. ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് ജനത കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഗോർബച്ചേവ് അവിടെ അധികാരത്തിൽ വരുന്നത്. ഗോർബച്ചേവ് എന്താ ചെയ്തത്? ഗോർബച്ചേവ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് അദ്ദേഹം പെരിസ്ട്രോയിക്ക, അതുപോലെ ഗ്ലാസ് നോസ്റ്റ് എന്നീ മന്ത്രങ്ങൾ ഉരുവിടുകയും ജനങ്ങൾക്ക് ജനാധിപത്യത്തിൻ്റെ ശുദ്ധവായു തുറന്നു കൊടുത്ത ചരിത്രം നമുക്കറിയാം. അതിനെ തുടർന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാലിൻ്റെ പ്രതിമ റഷ്യയിലെ തെരുവുകളിൽ കൂടമടിച്ച് പൊട്ടിച്ച് നശിപ്പിക്കുന്നതും അദ്ദേഹത്തിൻ്റെ പ്രതിമയെ ചവിട്ടുന്നതും കമ്മ്യൂണിസ്റ്റ് പതാകകൾ കത്തിക്കുന്നതുമൊക്കെ നമ്മൾ ടെലിവിഷനിൽ കണ്ടതാണ്.
ഇതാണ് അവിടുത്തെ സ്ഥിതി. നമുക്കറിയാം, ഈ സ്റ്റാലിൻ ചെയ്ത അതേ പ്രവൃത്തി തന്നെയാണ് കേരളത്തിൽ നടന്നത്. ഉന്മൂലനം. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്റ്റാലിനിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതായത് തന്നെക്കാളും ഒരു വ്യക്തി ചെറുപ്പക്കാരൻ വളർന്നാൽ കൊല്ലണമെന്നുള്ള സിദ്ധാന്തമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോഴുള്ളത്. അത് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. അവിടെ ലിയോൺ ട്രോട്സ്കിയെ മഴുകൊണ്ട് ഒരു വെട്ടിലാണ് കൊന്നതെങ്കിൽ ഇവിടെ ചന്ദ്രശേഖരനെ അമ്പത്തിരണ്ട് വെട്ടുകൾ കൊണ്ടാണ് കൊന്നത്. ആരാണ് കൊല്ലാൻ നേതൃത്വം കൊടുത്തതെന്നോ ആരാണ് ഇത് ചന്ദ്രശേഖരനെ കൊല്ലണമെന്ന് നിർദ്ദേശം കൊടുത്തതെന്നോ ഇപ്പോഴും ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രതികളെ വേണമെങ്കിൽ വാടകയ്ക്കടിക്കാൻ സംവിധാനങ്ങളുണ്ട്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ സിദ്ധാന്തം ഇരട്ടത്താപ്പിൻ്റെ സിദ്ധാന്തമാണ്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പറയുമായിരുന്നു, മോസ്കോയിലേക്ക് നോക്കൂ, മോസ്കോയിലേക്ക് നോക്കൂ, മോസ്കോയിലേക്ക് നോക്കൂ എന്ന് പറയുമായിരുന്നു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെ പറയുന്നില്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയാണ് മോസ്കോയിലേക്ക് നോക്കാൻ പറഞ്ഞാൽ അവർ നോക്കത്തില്ല. കാരണം മോസ്കോ എന്ന സംവിധാനമോ സംഭവമോ രാജ്യമോ ഇപ്പോഴവിടെ ഇല്ല. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ചൈന വേറൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. ഇപ്പം അവിടെ കമ്മ്യൂണിസം ഇല്ല. അവിടെയുള്ളത് ചൈനയിലുള്ളത് മുതലാളിത്ത ഭരണമാണ്, മുതലാളിത്ത വ്യവസ്ഥിതിയാണ്. അമേരിക്കയ്ക്ക് തത്തുല്യമായ മുതലാളിത്ത വ്യവസ്ഥിതിയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ചൈന. മധുര മനോഹര മനോജ്ഞ ചൈന എന്നൊക്കെ O N Kurup O N V Kurup പാടിയിട്ടുണ്ട്. ഇവിടെ അവിടെ ഇപ്പോൾ ഒട്ടും മധുരവുമില്ല, മനോഹരവുമല്ല, മനോജ്ഞവുമല്ല. അപ്പോൾ ഈ രാജ്യങ്ങളിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ എന്തുകൊണ്ട് തകർന്നു? എന്താണ് കാര്യം? കാരണം കാറൽ മാർക്സ് എഴുതി വെച്ചിട്ടുണ്ട്, കമ്മ്യൂണിസത്തിൻ്റെ അവസാനം സ്വേച്ഛാധിപത്യമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്വേച്ഛാധിപത്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ലോകത്ത് അവശേഷിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന് പറഞ്ഞാൽ ഉത്തര കൊറിയയാണ്. ഉത്തര കൊറിയയിൽ ഒന്നാം തരം സ്വേച്ഛാധിപതിയാണ് കിം ജോങ് ഉൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരാണ് ഭരിക്കുന്നത്. അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, എൻ്റെ മരണം വരെ ഞാൻ ഇവിടുത്തെ ഭരണാധികാരിയായിരിക്കുമെന്നാണ്. ജോൺ കിം ജോൺ എന്താ പറഞ്ഞത്? എനിക്ക് എൻ്റെ മരണത്തിന് ശേഷം എൻ്റെ മകളായിരിക്കും ഭരണാധികാരി എന്നാണ്. അതാണ് അവിടുത്തെ രാജ ഉത്തര കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന് പറയുന്നത്. തൻ്റെ മകളുടെ പേര് പോലും പുതുതായിട്ട് ജനിക്കുന്ന ഒരു കുട്ടിക്കും ഇടരുത് എന്ന് പ്രഖ്യാപിച്ച നേതാവാണ് കിം. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അവസാനം ആ ഉത്തര കൊറിയ കൂടെ കഴിഞ്ഞാൽ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം മോശമായിരുന്നില്ല. പക്ഷേ അത് പ്രായോഗികതലത്തിലെത്തിക്കാനായിട്ട് ആർക്കും കഴിച്ചില്ലെന്ന് മാത്രമല്ല, അത് ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റ് പരികർമ്മികളുടെ കയ്യിൽ കമ്മ്യൂണിസ്റ്റ് അത് തകർന്ന് അടിഞ്ഞ് ഉടഞ്ഞു പോകുന്നതാണ് നാം എങ്ങും കാണുന്നത്.